ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രോക്ക് നൈറ്റിന്റെ കളക്ഷനാണ് കേട്ടോ. ആദ്യം നമ്മൾ വീഡിയോ ഇട്ടിരുന്നു, മൊത്തം നമുക്ക് ഓൺലൈനിൽ തന്നെ പോയി. ഇപ്പം നമുക്ക് സാധാ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാം ആദ്യം പറഞ്ഞ പോലെ തന്നെ നല്ല പ്യുവർ പിന്നെ ബനിയനാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്, കട്ടിയുള്ള സൈസ് ഒരു ബനിയനാണ് കേട്ടോ. പിന്നെ കൈ വരുന്നത് ഫ്രോക്കിനെ പോലെ എന്റെ ചിറകായിട്ട്, പിന്നെ മുന്നിൽ മൂന്ന് ബട്ടൺസ്, ഒരു കട്ടിങ് ഒക്കെ ഉണ്ട്. പിന്നെ നല്ല ഷേപ്പ് ചെയ്യാൻ നല്ലൊരു ഷേപ്പ് കെട്ടാൻ വള്ളിയുണ്ട്. പിന്നെ ഇതാ നല്ല പോക്കറ്റ്, നമുക്ക് മൊബൈലൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ പണിയെടുക്കണമെങ്കിലൊക്കെ നല്ല സുഖമാണ്. പിന്നെ കട്ടിങ് വരുന്നത് അമ്പർല കട്ടിങ് ആണ്. അപ്പോൾ നമുക്കൊരു ഇതിന്റെ കൂട്ടത്തിലൊരു ഇന്നർ ഉപയോഗിച്ചാൽ നമുക്ക് ഇത് എവിടേക്കേലും അത്യാവശ്യം പിന്നെ എവിടേക്കേലും ഇറങ്ങുകയാണെങ്കിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. ഫ്രോക്ക് നൈറ്റി എന്ന് പറയുന്നത് ഉള്ളത് ശരിക്കും പറഞ്ഞാൽ ഗൗണാണ്. ഇതേപോലെ നല്ല കോഫി ബ്രൗൺ കളറിലാണ് അടുത്ത് വന്നിട്ടുള്ളത്. പിന്നെ അതാ നല്ല ഡാർക്ക് ഗ്രീന്, അടുത്ത് നല്ല ബ്രൗൺ കളർ. അപ്പോൾ വീഡിയോയിൽ ഇങ്ങനെയൊക്കെയാണ് സ്റ്റാൻഡ് വെച്ചിട്ടാണ് എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വരിട്ടോ, ഞാൻ പിക്ക് വിട്ടുതരാം. ഏതാണ് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തുകാണ്ട് വരും. അപ്പോൾ ഞാൻ അതിന്റെ പിക്ക് നിങ്ങൾക്ക് വിട്ടുതരാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, കമൻസ് ഒക്കെ വേണം. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊന്നും നമ്മൾ ഗിഫ്റ്റ് വെച്ചിട്ടില്ല. എല്ലാവരും ചോദിക്കണം ഗിഫ്റ്റ് ഒന്നും ഇല്ല താത്താണ്. അപ്പോൾ സെയിൽ കുറവാണ് ഓൺലൈനിൽ. അപ്പോൾ സെയിൽ കുറയുമ്പോൾ നമുക്ക് ഗിഫ്റ്റും കൂടി വെച്ചാൽ അത് ഒക്കൂല. ഇൻഷാ അള്ളാ ഇനി സീസണൊക്കെയാണല്ലോ വരുന്നത്. നമ്മളെ ഗിഫ്റ്റൊക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ വെക്കുന്നുണ്ട്. ഞാൻ ഗിഫ്റ്റ് വെച്ചിട്ടില്ലെങ്കിലും നല്ല കമൻസ് ഇടുന്നവരുണ്ട്, നല്ല മനസ്സിന് ഉടമകളാണ്, അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. മറ്റേത് നമ്മൾ ഇനി ഏത് പറഞ്ഞാലും കമൻസിനാണ് ഗിഫ്റ്റ് കൊടുക്കേണ്ടതെന്നുള്ളൊരു ഉദ്ദേശത്തോടെ എന്നാലല്ല, അൽഹംദുലില്ലാ. അപ്പം എന്നെ ഇഷ്ടപ്പെടുന്നവരൊക്കെ നമ്മളെ ഇതിൽ ഫാമിലിയിലുണ്ട്. ഇഷ്ടമുള്ളതായിട്ട് തന്നെയാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മളെല്ലാവരും നല്ല സപ്പോർട്ടാണ്. എല്ലാവരോടും നല്ല നന്ദിയുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല ഡാർക്ക് ഗ്രീനാണ് വരുന്നത്. ഇത് നല്ല കോഫി ബ്രൗൺ ആണ്. അടുത്തത് നല്ല വൈൻ കളറാണ്. നല്ലൊരു നേവി ബ്ലൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വന്നോളി. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് വെച്ചാൽ അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഇങ്ങോട്ട് വേണ്ടിട്ടോ. അപ്പോൾ നമ്മളത് അതിന്റെ പിക്ക് അന്നാണ് വിട്ടുതരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ.